ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ thyroid അസുഖം മൂലം നമ്മളെ സ്കിന്നിലുണ്ടാവുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ് ട്ടോ ഞാൻ പറയുന്നത്. അതെനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും അതുപോലെ ഉണ്ടാവും, സ്കിന്നിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് എൻ്റെ thyroid അസുഖം മൂലം എൻ്റെ സ്കിന്നിലുണ്ടായ ഒരു പ്രശ്നമാണ് ഞാൻ ഇന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് 100-ൽ എത്ര പേർക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. വേറൊന്നല്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിലാണ് ഞാൻ thyroid അസുഖമുള്ളത്. എനിക്ക് thyroid ഉണ്ടത് ടെസ്റ്റ് ചെയ്തപ്പോൾ അറിയുന്നത്. അതിന് ഇതുവരെ ഞാൻ മരുന്ന് ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ മരുന്ന് കഴിക്കാണ്ടായിട്ടുള്ള എഫക്റ്റ് എനിക്കുണ്ടായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നമുക്ക് വരാം. എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ഞാൻ കറുത്തൊരു എന്താ പറയുക ഓവർ കളറുള്ള ആളെന്നല്ല, മീഡിയം ഒരു എന്താ കറുത്ത ഇരുന്നേറമുള്ള ഒരു വ്യക്തിയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്നാണ് എനിക്ക് കണ്ണിൻ്റെ അടിയിൽ ഭയങ്കര കറുപ്പ്, അതുപോലെ നമ്മളിവിടെ നമ്മൾ സ്കിന്നിൻ്റെ പല ഭാഗത്തും മുഖത്ത് പല ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ കരിവാളിപ്പ് പോലെ നമ്മളിങ്ങനെ വെയിലത്ത് പോയി കഴിഞ്ഞാൽ ഉണ്ടാവില്ലേ ഭയങ്കര കരിവാളിപ്പ് പോലെ, അതുപോലെ എനിക്ക് കണ്ണിൻ്റെ ഭാഗത്തും ആയിട്ട് പല മുഖത്ത് പല ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു കറുത്ത കരിവാളിച്ച് പോലെ എനിക്ക് ഉണ്ടായിട്ട് പെട്ടെന്നാണ് എനിക്കുണ്ടായത്. നമ്മളെന്താ പറയുക, നമ്മൾ കുറേ ടൈം ഉറക്കം ഒഴിഞ്ഞിരിക്കില്ലേ രാത്രി, ആ ടൈം അതുപോലെ നമുക്കിങ്ങനെ കണ്ണിൻ്റെ അടിയിലൊരു കറുപ്പ് കളർ വരില്ലേ, അതുപോലെ ഞാൻ ഉറക്കമൊന്നും ഒഴിഞ്ഞിട്ടില്ല. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര കണ്ണിൻ്റെ അടിയിൽ ഭയങ്കര കറുപ്പ്. അങ്ങനെ ഞാൻ കുറേ സ്കിൻ ഡോക്ടേഴ്സിനെ പോയി കാണിച്ചപ്പോൾ അവർ ഓരോ മരുന്ന് ക്രീമും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതൊന്നും മുഖത്ത് എന്താ പറയുക ഇതാക്കിയിട്ടൊന്നും എനിക്ക് ഇതിലൊരു മാറ്റം എനിക്ക് ഉണ്ടാവുന്നില്ല കേട്ടോ. സ്കിന്നിൻ്റെ ഒരു പ്രശ്നത്തിൽ എനിക്ക് ഒരു മാറ്റവും എനിക്ക് ഉണ്ടാവണില്ല. അപ്പോൾ ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ട് എന്താണ് എനിക്ക് മാത്രമാണ് എന്റെ പ്രായത്തിലുള്ള എല്ലാ പെൺകുട്ടികളും നോക്കിയേ അവർക്കൊന്നും കുഴപ്പമില്ല, ഞാൻ ഇത് വെയിലത്തൊന്നും പോണില്ല, പിന്നെ എന്താണ് എനിക്കിങ്ങനെ മുഖത്ത് ഇങ്ങനെ ഭയങ്കര കരിവാളിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിഷമിച്ചിരുന്നു കേട്ടോ. അങ്ങനെയാണ് എനിക്കിത് എന്താണ് സംഭവം എന്ന് മനസ്സിലായത്. എന്നെ തൈറോയിഡിന് നോക്കുന്ന ഡോക്ടറോട് ഞാൻ പറഞ്ഞു, ഡോക്ടർ എന്തെന്ന് അറിയില്ല, എനിക്കിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടെന്നാണ് മുഖത്ത് ഇങ്ങനെ കരിവളിപ്പ്. അപ്പോഴാണ് ഡോക്ടർ പറയുന്നത്, നമ്മൾ thyroid അസുഖമുള്ളവർക്ക് മിക്ക ആൾക്കാരുടെ ശരീര സ്കിന്നിൽ ഇങ്ങനെ മുഖത്ത് ഇവിടെ ആയിട്ട് കരിവാളിപ്പ്, സ്കിന്നിനായിട്ട് അത് സ്കിന്നിൽ പലതായിട്ട് ചിലർക്ക് ഇങ്ങനെ കണ്ണിൻ്റെ അവിടെ ഭയങ്കര ക്ഷീണം പോലെ, ഉറക്കമൊഴിഞ്ഞ ആൾക്കാരെ പോലെ ഭയങ്കര ക്ഷീണം പോലെ ഉണ്ടാവും. ചിലർക്ക് ഇങ്ങനെ ഭയങ്കര കറുപ്പും ഇതായിട്ട് കറുപ്പ് കളറായിട്ട് ഇങ്ങനെ കാണും. അത് ഈ thyroid അസുഖത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ സ്കിന്നിൽ എഫക്റ്റ് ചെയ്യുന്നതാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതിനെന്താണ് ഇനിയിപ്പോൾ എന്താ ഇതിന് ചെയ്യുന്നത് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് വേറെ ഒരു കാര്യമൊന്നും ചെയ്യാനില്ല, നമ്മൾ വെച്ചാൽ കറക്റ്റ് മരുന്ന് കഴിക്കുക, ഒരു ദിവസം പോലും ഇടപെടാണ്ട് നിങ്ങൾ തൈറോയിഡിൻ്റെ മരുന്ന് ദിവസം കഴിക്കുക.
പിന്നെ നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു ഷെഡ്യൂൾ വെച്ചിട്ട് ആ ഒരു ടൈമിൽ ഉറങ്ങാൻ നോക്കുക. നമ്മുടെ ശരീരത്തിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു ടൈമിൽ ഭക്ഷണം കഴിച്ച് ആ ഒരു നമ്മൾ കറക്റ്റ് ഒരു ടൈമിൽ തന്നെ സ്ഥിരം ഉറങ്ങാൻ നോക്കുക. അങ്ങനെ മൊബൈൽ തന്നെ നോക്കിയിരുന്നിട്ട് കുറേ ടൈം അങ്ങനെ മൊബൈൽ നോക്കി അങ്ങനെയല്ല, നമ്മളൊരു കറക്റ്റ് ഒരു ഷെഡ്യൂൾ വെച്ചിട്ട് നമ്മൾ ലൈഫ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ എൻ്റെ ഈ തൈറോയ്ഡ് അസുഖം കൊണ്ട് തന്നെയാണ് എൻ്റെ ഈ മുഖത്ത് ഇപ്പോൾ കുറേ ഭയങ്കര മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. മാറ്റം വരാനുള്ള വേറെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സ്ഥിരമായിട്ട് ഇപ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ ഞാൻ ഒരു മണിക്കൂർ ഇപ്പോൾ രാവിലെ 5 മണിക്ക് ഭക്ഷണം മരുന്ന് കഴിച്ചതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഒരു ചായ ഒരു കാപ്പി പോലും ഞാൻ കുടിക്കുള്ളൂ കേട്ടോ. പക്ഷെ നമുക്ക് എന്താ പറയുക, അത് നമ്മളിത് നിസ്സാരമായി കണ്ടപ്പോഴേ തൈറോയ്ഡ് അസുഖത്തെ നമ്മൾ ഞാൻ ആദ്യമൊന്നും വലിയ കാര്യമാക്കിയിട്ടൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണം ഇതിൻ്റെ ഒരു പല്ല് തേച്ച് അപ്പോൾ തന്നെ മരുന്ന് വെച്ച് അപ്പോൾ തന്നെ ഭക്ഷണം കഴിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു എൻ്റെ ലൈഫിൻ്റെ ഒരു പോക്ക് അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ഈ തൈറോയ്ഡ് മൂലം എനിക്കുണ്ടായ പല ബുദ്ധിമുട്ടുകളും അതിൻ്റെ സ്കിന്നിൽ വരെ ബാധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട് തൈറോയ്ഡ് നിസ്സാരക്കാരനല്ല എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഉടനടി ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാനൊരു ഷെഡ്യൂൾ എൻ്റെ ലൈഫിൽ ഭയങ്കര ചേഞ്ച് വരുത്തി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊരു ടൈം, കറക്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ 8 മണിക്കാണെങ്കിൽ 8 മണിക്ക് നമുക്ക് ഇപ്പോൾ 8 മണിക്ക് തന്നെ ഇപ്പം നിങ്ങൾ ഞാൻ അത് പറഞ്ഞുകൊണ്ട് നിങ്ങൾ 8 മണിക്ക് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നല്ല, ഒരു ഷെഡ്യൂൾ ഒരു ടൈം കണ്ടെത്തിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന രീതികളൊക്കെ ഒരു മാറ്റം വരുത്തുക. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇപ്പോൾ ഈ അസുഖം വന്നതിൽ ഞാനൊരു മാറ്റം വരുത്തിയ കാര്യങ്ങളാണ് കേട്ടോ ഈ പറയണത്. പിന്നെ ടെൻഷൻസ്, എല്ലാവരുടെ ലൈഫിലും ഓരോ പ്രശ്നങ്ങളുണ്ടാവും, അറിയാം. ആർക്കും ഇന്ന് പ്രശ്നങ്ങളില്ലാത്തവരുണ്ടാവില്ല. എന്തെങ്കിലും രീതിയിലായാലും നമ്മളെ പല പല കാര്യങ്ങളായിട്ട് നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. പക്ഷെ അതൊന്നും നമ്മളെന്താ പറയുക, വല്ലാണ്ട് മനസ്സിൽ തട്ടിക്കാണ്ടിരിക്കുക. ഇങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിട്ട് ഇരിക്കുക. അപ്പോൾ നമ്മളെന്താ പറയുക, ഈ തൈറോയിഡിൽ ഒരു ടെൻഷൻ അടിക്കുമ്പോൾ ഓവറായിട്ട് തൈറോയ്ഡ് ചിലപ്പോൾ കൂടാനും ചിലപ്പോൾ കുറയാനും സാധ്യത ഉണ്ടാവും. അപ്പോൾ നമ്മൾ പറയുക ടെൻഷൻസും കാര്യങ്ങളൊക്കെ മിക്കതും നമ്മൾ ഒഴിവാക്കാനായിട്ട് നോക്കുക. ടെൻഷൻസ് ഇല്ലാത്തവരുണ്ടാവില്ല, എന്നാലും നമ്മളതിലേക്ക് അതൊന്നും കൂടുതലായിട്ട് ഇങ്ങനെ ചിന്തിക്കാണ്ട് അതൊക്കെ ഒരു ലെവലായിട്ട് അതുകൊണ്ട് പോയിക്കോട്ടെ, പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആ ഒരു സൈഡിൽ കൂടെ പോയിക്കോട്ടെ. പക്ഷെ അതൊന്നും നമ്മൾ മനസ്സിനെ വല്ലാണ്ട് അലട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അതൊക്കെയാണ്. പിന്നെ ഭയങ്കര ക്ഷീണം ഉണ്ടാവും നമ്മൾക്ക്. തൈറോയ്ഡ് അസുഖമുള്ളവർക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടാവും. ചില എണീക്കാൻ പറ്റണില്ല, ഭയങ്കര ക്ഷീണം, എന്താണ് എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾക്ക് ഈ ക്ഷീണങ്ങളൊക്കെ മാറ്റും. ക്ഷീണങ്ങൾ എല്ലാം നമുക്ക് ഈ തൈറോയ്ഡ് മൂലം ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുക. ഡോക്ടർ പറയുന്ന ടൈമിൽ ഡോക്ടറെ പോയി കാണാം. ഡോക്ടർ തരുന്ന ഡോസ് എത്രയാണെന്നുള്ളത് കറക്റ്റ് ഒരു മണിക്കൂറിന് മുന്നേ, ഭക്ഷണം കഴിക്കുന്ന ഒരു മണിക്കൂറിന് മുന്നായിട്ട് ആ ഒരു മെഡിസിൻ കഴിച്ചിരിക്കുക. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് രാവിലെ തന്നെ, എന്താ പറയുക, അറ്റ വയറ്റിൽ രാവിലെ തന്നെ ഈ മരുന്ന് കഴിക്കാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് നന്നായിട്ടറിയാം. എന്നാലും നമ്മളത് മാക്സിമം കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇപ്പോൾ എനിക്ക് ഭയങ്കര മാറ്റമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റുമെന്ന് അറിയില്ല. ഭയങ്കര എനിക്ക് കണ്ണിൻ്റെ ഇവിടെ തന്നെയൊക്കെ ഭയങ്കര മാറ്റം തന്നെ ഉണ്ട്. ഞാൻ വേറൊരു എന്താ പറയുക ഒരു ഓയിൽമെൻറ്റോ ഒന്നും തന്നെ ഞാൻ മുഖത്ത് തേച്ചിട്ടല്ല. എനിക്ക് ഇത്ര ഓവറായിട്ട് മാറിയിട്ടൊന്നുമില്ല. എന്നാലും ആ ഒരു എന്താ പറയുക, ആ ഒരു മെഡിസിൻ കറക്റ്റായിട്ട് കഴിക്കുന്നത്, എൻ്റെ ഭക്ഷണ രീതിയും എല്ലാ കാര്യങ്ങളൊക്കെ കറക്റ്റായപ്പോൾ തന്നെ എൻ്റെ സ്കിന്നിന് ഒരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറയണമെന്ന് വെച്ചാൽ, ഞാൻ എന്താണ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾക്കിപ്പോൾ തൈറോയ്ഡ് അസുഖം നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. നമ്മുടെ ശരീരത്തിനെ പല രീതിയിൽ നമ്മൾക്കത് ബാധിക്കും. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ പറഞ്ഞ സ്കിന്ന്, അതൊക്കെ നമുക്ക് സ്കിന്നിനൊക്കെ ബാധിച്ച് സ്കിന്നിനൊക്കെ അതിൻ്റെ എഫക്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്കറിയണ്ടായിരുന്നില്ല ഈ ഒരു തൈറോയ്ഡ് അസുഖം കൊണ്ടാണ് എനിക്ക് സ്കിന്നിന് കറുപ്പ് കരിവാളിപ്പ് കാര്യങ്ങളൊക്കെ വരുന്നത് എനിക്ക് അറിയണ്ടായിരുന്നില്ല. പിന്നെ ഡോക്ടറോട് കുറേ മെഡിസിൻ കാര്യങ്ങളൊക്കെ എടുത്ത് മാറേണ്ടപ്പോൾ ഞാൻ എൻ്റെ തൈറോയ്ഡ് ഡോക്ടറോട് പറഞ്ഞപ്പോഴാണ് ഡോക്ടർ ഇങ്ങനത്തെ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ എല്ലാ അസുഖത്തെയും അതിൻ്റേതായ സീരിയസ് ആയിട്ട് അതിൻ്റേതായ രീതിയിൽ എടുക്കുക. എടുത്തിട്ടില്ലെങ്കിൽ പിന്നീട് നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും.